ഹായ് ഡിയർ ഫ്രണ്ട്സ്, Kannurolamത്തിൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ ഒരു ചെറിയ വീഡിയോ ആണ്. ഇന്ന് നമ്മളൊരു യാത്രാമധ്യേ ലഞ്ചിൻ്റെ ടൈം ഇരിട്ടി ടൗണിലാണ് എത്തിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ നമുക്കവിടെ അറിയുന്ന ഒരു ഹോട്ടലുണ്ടായിരുന്നു. അവിടേക്കാണ് നമ്മൾ ഇന്ന് ഭക്ഷണം കഴിക്കാൻ പോയത്. ബാബൂസ് ഹോട്ടൽ എന്ന പേര്. ടൗണിൽ തന്നെയാണ്. ടൗണിൽ നിന്നൊരു ചെറിയൊരു വഴിയിലൂടെ അങ്ങോട്ട് കയറുക കൊണ്ട് ചെറിയൊരു ഹോട്ടലാണ്. പക്ഷേ ഭക്ഷണത്തിൻ്റെ കാര്യത്തിൽ സൂപ്പറാണ്. ബിരിയാണി അങ്ങനെയുള്ള ഐറ്റംസ് ഒന്നുമില്ല, നാടൻ ചോറും കറികളുമാണ്. പക്ഷെ കറികളെല്ലാം നല്ല ടേസ്റ്റാണ്. അതുപോലെ ഫ്രൈ ഐറ്റംസ്, ആട്ടിൻ തലയുണ്ട്, പിന്നെ എല്ലാ തരം മീനുകളും ഫ്രൈ ഉണ്ട്. എല്ലാം നല്ല ടേസ്റ്റാണ്. അതുപോലെ തന്നെ മിതമായ നിരക്കിൽ നമുക്ക് ഭക്ഷണം കഴിക്കാനും സാധിക്കും. ഈ കാര്യങ്ങളൊക്കെ മനസ്സിലുള്ളത് കൊണ്ട് തന്നെ ഇരിട്ടി ഭാഗത്തേക്ക് പോയി കഴിഞ്ഞാൽ നമ്മളെപ്പോഴും ഉച്ച ടൈമാണെങ്കിൽ അവിടെ നിന്നാണ് ഭക്ഷണം കഴിക്കാറുള്ളത്. നമ്മളവിടത്തേക്ക് പോകുമ്പോൾ ഒരു 1:30 മണിയായിരുന്നു. അപ്പോൾ നല്ല ചോറിൻ്റെ ടൈമുമാണ്, നല്ല തിരക്കുണ്ടായിരുന്നു. നമുക്ക് പോയപ്പാട് സീറ്റൊന്നും കിട്ടിയില്ല. കുറച്ച് സമയം വെയിറ്റ് ചെയ്തപ്പോഴാണ് ഇരിക്കാൻ സീറ്റ് കിട്ടിയത്. ഇത് ബാബുവേട്ടൻ എന്ന് പറയുന്ന ഒരാളാണ് നടത്തിക്കൊണ്ടിരുന്നത്. അപ്പോൾ അവരിപ്പോൾ മരണപ്പെട്ടു പോയി. ഇപ്പോൾ അവരെ ഫാമിലിയാണ് ഇത് നടത്തുന്നത്. പക്ഷേ ഫുഡൊക്കെ ആ പണ്ടേയുള്ള ആ ഒരു ടേസ്റ്റും തന്നെ. ഒന്ന് നമുക്ക് ഇവിടുത്തെ കാഴ്ചകളൊക്കെ കണ്ടു നോക്കാം. എന്താ ചോറിന് വേണ്ടി അക്ഷമനായിട്ടുള്ള കാത്തിരിപ്പ് നമുക്കിവിടെ കാണാൻ സാധിക്കും. അടുത്ത നിമിഷം തന്നെ ഇല കൊണ്ടുവരുന്നുണ്ട്. ഇപ്പോൾ ഇല വെച്ചു. നമ്മൾ ഇലയെല്ലാം കഴുകി വൃത്തിയാക്കി. ഇന്നവിടെ ചോറിൻ്റെ കൂടെ നോർമലായിട്ടുണ്ടായ ഐറ്റംസ് സാമ്പാർ, മീൻകറി, പിന്നെ തൊടുകറികളായിട്ട് പച്ചടി ഉണ്ടായിരുന്നു, ഒരു ചമ്മന്തി, അച്ചാറ്, പിന്നെ ഉപ്പേരി. ഇത്ര ഐറ്റംസാണ് അവരെ ചോറിൻ്റെ കൂടെ ഉള്ളത്. പിന്നെ അതിന് എക്സ്ട്രാ നമുക്ക് എന്തെങ്കിലും വേണമെങ്കിൽ നമ്മൾ ഫ്രൈ ഐറ്റംസ് എല്ലാം വാങ്ങാം. അപ്പോൾ നമ്മൾ വാങ്ങിയത് ചെമ്പല്ലി ഫ്രൈ ആണ്. പിന്നെ കൂടാതെ ആട്ടിൻ തലയും വാങ്ങി. പിന്നെ പ്രഥമനുണ്ട്, അതും നമ്മൾ എക്സ്ട്രാ വാങ്ങേണ്ടതാണ്. നമ്മളൊരു പായസം കൂടി വാങ്ങി.
ചെമ്മീൻ വേണം, കൂന്തൽ വേണം, ബീഫ്, വരാൽ, ഓല.
വീഡിയോ പോലും എടുത്തിട്ടില്ല അതിൻ്റെ. ഞാൻ ഇത് ചെമ്പല്ലി ഫ്രൈ. പിന്നെ ആ പ്ലേറ്റിൽ കാണുന്നതാണ് ആട്ടിൻ തല. തേച്ചിട്ടാ.
ഒരു ദിവസം ഒരു ഐറ്റം പായസം ഉണ്ടാവുക. ഇന്ന് പ്രഥമനാണുള്ളത്. അതാണ് ആ ഗ്ലാസ്സിൽ കാണുന്നത്. പായസവും നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പം നമ്മൾ ഫുഡെല്ലാം കഴിച്ചു കഴിഞ്ഞു. ഇതാണ് ഇവിടുത്തെ കിച്ചൺ. അപ്പോൾ ആരെങ്കിലും ഇരിട്ടി ഭാഗത്തേക്ക് വരുന്നുണ്ടെങ്കിൽ ഒന്ന് ഈ ഹോട്ടൽ സെലക്ട് ചെയ്യുകയാണെങ്കിൽ നല്ലതായിരിക്കും. നിങ്ങൾക്ക് നല്ല ഫുഡ് കഴിച്ചിട്ട് പോകാം. തീർച്ചയായും മിതമായ പൈസക്ക് നല്ല ഫുഡും കഴിച്ച് സംതൃപ്തിയോടെ നമുക്ക് ഇവിടുന്ന് ഇറങ്ങാൻ സാധിക്കും. പിന്നെ ഞാനൊരു വീഡിയോ എടുക്കുന്നതിൻ്റെ ഭാഗമായിട്ടാണ് ഈ ഭാഗത്തേക്ക് എത്തിയിട്ടുള്ളത്. അപ്പോൾ അതൊരു സർപ്രൈസ് ആയിരിക്കട്ടെ. ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറക്കരുത്. പിന്നെ ആരെങ്കിലും ഇവിടെ പോയി ഫുഡ് കഴിച്ച ആളുണ്ടെങ്കിൽ അതും കമൻറ്റ് ചെയ്യണം. ഓക്കെ, അപ്പോൾ thanks for watching my video. Bye bye.